ആ Geetha's Foodcourtലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കുരുമുളകും കടുകും ജീരകവും പിന്നെ ഉലുവയും പിന്നെ ഉഴുന്നുപരിപ്പും പിന്നെ കടലപ്പരിപ്പും കൂടി വറുത്തെടുക്കാൻ പോകാട്ടോ. അപ്പോൾ ഗ്യാസ് ഒന്ന് ചെറുതാക്കി വെച്ചോളൂ, കാരണം നമ്മുടെ ജീരകം ഒട്ടും കനവില്ലാത്തതല്ലേ, വല്ലോടത്തും കരിഞ്ഞു പോയാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ എള്ളും കൂടി ചേർക്കാം. കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ ഒരു സ്പൂൺ മല്ലിയും കൂടി ചേർക്കണം കേട്ടോ, അത് മറക്കല്ലേ. പിന്നെ ഇതാ ഇത്രയും ഒരു പുളിയും പിന്നെ ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. എന്നിട്ടത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ കുറച്ച് ഓയിലങ്ങ് ഒഴിച്ചിട്ട് ഒരു 2 കഷ്ണം കായം വറക്കണമെങ്കിൽ ഓയിൽ വേണം, അല്ലാതെ പറ്റില്ല. അപ്പോൾ അത് വറുത്തെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഒരു 6-7 വറ്റൽ മുളകും പിന്നെ പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ചൂടാറിയിട്ട് ഇതുപോലെ പൊടിച്ച് വയ്ക്കാം. അപ്പോൾ ഇനി അടുത്തത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ പാൻ ഞാൻ കഴുകാനൊന്നും പോയില്ല കേട്ടോ. അതിലേക്ക് തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കടുക്, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടി വറുത്തു. പിന്നെ ആ വറുത്ത പൊടിയും കൂടി 2 ടേബിൾ സ്പൂണോളം ചേർത്തു. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇതാ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അതിലേക്ക് ഞാൻ 1 കപ്പ് റൈസ്, അതായത് പച്ചരി ആട്ടോ ഞാൻ എടുത്തേക്കണത്. പിന്നെ ഒരു റൈസിന് വേണ്ടിയുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിനുള്ള പുളിയോദര റെഡിയായി കഴിഞ്ഞു. പുളിയോദര എന്ന് പറയുമ്പോൾ അറിയാലോ, പുളി സാദം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എന്നെ എന്താ പറയുക, ഇതിനൊക്കെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരു എളുപ്പപ്പണിയാണേ. ഒരു പപ്പടം ഉണ്ടെങ്കിൽ ധാരാളമായി. അപ്പോൾ ബാക്കി വരണ പൊടി ഞാൻ ഇത് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഇടയ്ക്ക് ഇതുപോലെ ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ അല്ലേ.